കോട്ടയം നാഗമ്പടം മൈതാനിയിൽ മത്സ്യകന്യക നീന്തി തുടിക്കുന്നു. വർണ്ണവിസ്മയ കാഴ്ചകളുമായി A to Z ഒരുക്കുന്ന മറൈൻ മിറക്കിൾസ് കോട്ടയം നാഗമ്പടം മൈതാനത്ത് ആരംഭിച്ചു. വിവിധയിനം റോബോട്ടുകളാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ബെൻബെൻ എന്ന് പേരിട്ടിരിക്കുന്ന റോബോട്ട് നായ്ക്കുട്ടിക്ക് മാർക്കറ്റിൽ 5 ലക്ഷം രൂപയോളം വില വരും. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഡബിൾ അക്രിലിക് അക്വേറിയത്തിൽ അണ്ടർ വാട്ടർ സൂ മറൈൻ എക്സ്പോയിൽ 3D അനുഭവം നൽകും. വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്കസ്, ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഷാർക്ക്, വിദേശിയായ തെരണ്ടി തുടങ്ങിയ 1000-ത്തിൽ പരം മീനുകളും ലക്ഷങ്ങൾ വില വരുന്ന ചെറുതും വലുതുമായ വിദേശത്തും സ്വദേശത്തുമുള്ള അനേകം മത്സ്യങ്ങളാണ് ടണലിലുള്ളത്. മുകളിലും ഇരുവശങ്ങളിലുമായി അനേകം മത്സ്യങ്ങളാണ് നമുക്ക് ചുറ്റും നീന്തി തുടിക്കുന്നത്. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് മീനുകൾക്കൊപ്പം ഫോട്ടോ എടുക്കുവാനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മറൈൻ മിറക്കിൾസിന്റെ ഏറ്റവും വലിയ ആകർഷണീയത ജലത്തിൽ നീന്തി തുടിക്കുന്ന ഫിലിപ്പൈൻസിൽ നിന്നുള്ള മത്സ്യകന്യകയാണ്. ഇവിടെ എത്തുന്നവർക്ക് സ്നേഹചുംബനം നൽകിയും കൈവീശി കാണിച്ചും തലകുത്തി മറിഞ്ഞും കാണികളെ മത്സ്യകന്യക വിസ്മയിപ്പിക്കുന്നു.
നിലവിൽ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക്സ് ഉണ്ട് ഫസ്റ്റ്. പിന്നെ വിവിധ ഇനം നമ്മുടെ പക്ഷികളും കാര്യങ്ങളും, ഓട്ടോ പക്ഷി ഉൾപ്പെടെ വിവിധ പക്ഷികളുണ്ട്. പിന്നെ നമുക്ക് 600 അടി ചതുരശ്ര അടിയോളം നീട്ടത്തിൽ വലിയ വലിപ്പത്തിൽ നമ്മുടെ അക്രലിക് ചൈന മെയ്ഡ് ടണലുണ്ട്. ഇതൊക്കെ ഒരു പുതുമ കാഴ്ചകളാണ് കോട്ടയം നഗരത്തെ സംബന്ധിച്ചായാലും. ഇതിനകത്ത് തന്നെ ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുള്ള പലയിനം മത്സ്യങ്ങളും, arapaima, alligator gar, Japanese koi carp, angel fish, അങ്ങനെ വിവിധയിനം മത്സ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ അതിനുശേഷമുള്ള ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫിലിപ്പീൻസിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന മത്സ്യകന്യകന്മാരുടെയാണ്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഗൃഹോപകരണങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഫാൻസി ഇനങ്ങളും ലഭ്യമാക്കുന്ന എയർ കണ്ടീഷൻ ഷോപ്പിംഗ് പവലിയനും മറൈൻ മിറാക്കിൾസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.